പണ്ടുകാലങ്ങളിൽ കുംഭമേള നടക്കുന്നത് തീർത്ഥാടകർ അറിഞ്ഞിരുന്നത് എങ്ങനെയെന്നോ? ജ്യോതിഷത്തെ ആസ്പദമാക്കി ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നോക്കിയാണ്. മഹാകുംഭമേളയുടെ അവസാന ദിവസം പ്രയാഗ്രാജിന്റെ ആകാശം സപ്തഗ്രഹങ്ങളാൽ സമ്പന്നമാകും. സൗരയൂഥത്തിലെ ഏഴ് ഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ ദൃശ്യമാകുന്ന പ്രയാഗ്രാജിന്റെ ആകാശം. മഹാകുംഭമേളയുടെ സമാപന ദിവസമാണിത് സംഭവിക്കുക. സൗരയൂഥത്തിലെ ഏഴ് ഗ്രഹങ്ങളെയും ഭാരതത്തിൽ നിന്നും നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാനാവുന്ന വിശുദ്ധ ദിവസമാണ് ഫെബ്രുവരി ഇരുപത്തിയാറ്. അന്നാണ് പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് തിരശ്ശീല വീഴുക. ഏഴ് ഗ്രഹങ്ങളും ആകാശത്ത് ദൃശ്യമാകുന്ന ബഹിരാകാശത്തെ ഈ അപൂർവ ഗ്രഹവിന്യാസം ഭൂമിയിൽ ആത്മീയ വിശുദ്ധി നിറയ്ക്കുമെന്നാണ് സങ്കല്പം. സൗരയൂഥത്തിലെ ഏഴ് ഗ്രഹങ്ങളായ ബുധൻ, വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ ഭാരതത്തിൽ നിന്നും രാത്രിയിൽ നോക്കിയാൽ ആകാശത്ത് ദൃശ്യമാവുന്ന ആ പവിത്ര നാളിൽ തന്നെയാണ് മഹാശിവരാത്രി. അതുകൊണ്ട് തന്നെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയ്ക്ക് തിരശ്ശീല വീഴുന്ന ഫെബ്രുവരി ഇരുപത്തിയാറ് മഹാശിവരാത്രി കൂടിയായതിനാൽ ഭക്തർക്ക് അത് പരമപുണ്യം നൽകുമെന്നാണ് വിശ്വാസം. മഹാകുംഭമേളയ്ക്ക് തുടക്കം കുറിച്ച ജനുവരി മാസത്തിൽ സൗരയൂഥത്തിലെ ആറ് ഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവ ആകാശത്ത് ദൃശ്യമായിരുന്നു. അവസാനിക്കുന്ന ദിവസം എല്ലാ ഗ്രഹങ്ങളും, അതായത് ഏഴ് ഗ്രഹങ്ങൾ, സപ്തഗ്രഹങ്ങൾ ഇരുപത്തിയാറിന് ബുധൻ കൂടി ആകാശത്ത് പ്രത്യക്ഷമാവും. സൂര്യന്റെ ഒരു ഭാഗത്ത് ബുധൻ, വ്യാഴം, ശുക്രൻ, ചൊവ്വ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഏഴ് ഗ്രഹങ്ങളും ഒരേ നേർരേഖയിൽ വരുന്നു എന്നത് അപൂർവ ഗ്രഹവിന്യാസമാണ്. അതോടെ ഭൂമിയിൽ ആത്മീയ ഊർജം നിറയും. ലോകത്തിലെ ഏറ്റവും അവിശ്വസനീയമായ കാഴ്ചകളിലൊന്നാണ് മഹാകുംഭമേള. ആറു വർഷം കൂടുമ്പോൾ അർദ്ധ കുംഭമേള, പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ മഹാകുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷമാകുമ്പോൾ പൂർണ്ണ കുംഭമേള. ഇങ്ങനെയാണ് കുംഭമേളകൾ നടക്കുന്നത്. പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണം, ഏറ്റവും ചരിത്രമുള്ള മതാഘോഷം, വിപുലമായ ഒരുക്കങ്ങൾ, ദർശനിക മാനം എന്നിവ ഉൾപ്പെടെ കുംഭമേളയ്ക്ക് പ്രത്യേകതകളേറെയാണ്. അതുപോലെ കുംഭമേളയുടെ കാലയളവിൽ വിശേഷ ദിവസങ്ങളിലെ പുണ്യമായ സ്നാനങ്ങളും പ്രധാനമാണ്. ഷാഹി സ്നാൻ എന്നാണ് ഈ പുണ്യ സ്നാനങ്ങൾ അറിയപ്പെടുന്നത് തന്നെ. പ്രയാഗ്രാജിലെ യമുനയും സങ്കല്പ നദിയായ സരസ്വതിയും ചേരുന്ന സംഗമത്തിലാണ് സ്നാനം. ജനുവരി പതിമൂന്നിന് പൗഷ് പൂർണിമ, പതിനാല് മകർ സംക്രാന്തി, ഇരുപത്തൊൻപത് മൗന അമാവാസ്യ, ഫെബ്രുവരി മൂന്നിന് വസന്ത പഞ്ചമി, നാലിന് അചലാ സപ്തമി, പന്ത്രണ്ടിന് മാഘപൂർണിമ, ഇരുപത്തിയാറിന് മഹാശിവരാത്രി. ഇങ്ങനെയായിരുന്നു ഇത്തവണത്തെ ക്രമം. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യാനും മോക്ഷം നേടാനുമുള്ള അവസരമായാണ് മഹാകുംഭമേളയെ കാണുന്നത്. സന്യാസിമാർ നദീതീരങ്ങളിലേക്ക് ആചാരപരമായ ഘോഷയാത്ര നടത്തി സ്നാനം നിർവഹിക്കുന്ന ഷാഹി സ്നാനാണ് മഹാകുംഭമേളയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. പ്രത്യേക ജ്യോതിശാസ്ത്ര വിന്യാസങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്ന മഹാകുംഭമേളയുടെ സമയം തന്നെയാണ് ഏറ്റവും പ്രധാനം. ആത്മീയ ഊർജ്ജവും ശുദ്ധീകരണവും വർദ്ധിപ്പിക്കുന്നതിനായി കുംഭമേള സമയത്ത് സൂര്യൻ, ചന്ദ്രൻ, വ്യാഴം എന്നിവ ഒരുമിച്ച് ചേരുന്നുവെന്നും മോക്ഷം നേടാൻ ഈ പ്രത്യേക ജ്യോതിഷ ക്രമീകരണം ഏറ്റവും അനുയോജ്യമാണ് എന്നുമാണ് വിശ്വാസം. ഗുരു അഥവാ വ്യാഴം ഒരു വട്ടം സൂര്യനെ പ്രദക്ഷിണം ചെയ്യാൻ എടുക്കുന്ന സമയമാണ് പന്ത്രണ്ട് വർഷം. അതിനെയാണ് ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ജനുവരി പതിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിയാറ് വരെ മഹാകുംഭമേള നടക്കുകയാണ്. മകരസംക്രാന്തി മുതൽ ശിവരാത്രി വരെയുള്ള കാലഘട്ടം.
നേരത്തെ പറഞ്ഞല്ലോ, പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ് മഹാകുംഭമേള എന്ന്. ഹരിദ്വാർ, ഉജ്ജയിനി, നാസിക്, പ്രയാഗ്രാജ് എന്നീ നാല് സ്ഥലങ്ങളിലായി മൂന്ന് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ് കുംഭമേള. ഓരോ സ്ഥലവും പന്ത്രണ്ട് വർഷം കൂടുമ്പോൾ കുംഭമേളയ്ക്ക് വേദിയാകുന്നുവെന്ന് ഉറപ്പാക്കുന്നു. ഗംഗാനദി, ഗംഗാ യമുന സരസ്വതിയുടെ ത്രിവേണി സംഗമം അത് പ്രയാഗ്, ക്ഷിപ്ര നദി ഉജ്ജയിനി, ഗോദാവരി നദി നാസിക്, ഈ നദികളിലാണ് കുംഭമേള നടക്കുക. മഹാകുംഭമേള ഏകദേശം നാൽപ്പത് കോടി വിശ്വാസികളെ ആകർഷിക്കുമെന്നാണ് കരുതുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ മതസമ്മേളനങ്ങളിൽ ഒന്നാണിത്. അതേസമയം കുംഭമേള ഇടയ്ക്കിടെ നടക്കുന്നത് കാരണം മഹാകുംഭത്തേക്കാൾ കുറച്ചു പേർ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. ആറ് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്നതാണ് അർദ്ധ കുംഭമേള. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു അവസാന അർദ്ധ കുംഭമേള. ആയിരത്താണ്ടുകളായി കുംഭമേള നടക്കുന്നുണ്ട്. പാലാഴി മഥനത്തിന്റെ പുരാണ കഥയുമായി ബന്ധപ്പെട്ടതാണ് കുംഭമേളയുടെ ഐതിഹ്യം. എക്കാലത്തും ഏറ്റുമുട്ടിക്കൊണ്ടിരുന്നവരാണ് ദേവാസുരന്മാർ. എന്നാൽ അമരത്വം നേടണം എന്ന മോഹവുമായി ദേവാസുരന്മാർ ഒത്തുചേർന്നു. മരണത്തെ ജയിക്കാനുള്ള അമൃത് നേടുന്നതിനെ പാലാഴി കടഞ്ഞു. എന്നാൽ ഒടുവിൽ ലഭിച്ച അമൃതകുംഭം കൈക്കലാക്കാനായി ദേവാസുരന്മാർ തമ്മിൽ വീണ്ടും തർക്കമായി. അത് പിന്നീട് പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധമായി. അതിനിടെ കുംഭത്തിൽ നിന്ന് നാല് തുള്ളികൾ ഭൂമിയിൽ പതിച്ചു. പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിനി എന്നിവിടങ്ങളിലായിരുന്നു ആ നാല് തുള്ളികൾ പതിച്ചത്. ആ സങ്കല്പങ്ങളിലാണ് ഈ സ്ഥലങ്ങളിൽ കുംഭമേള നടക്കുന്നത്. എന്തായാലും കുംഭമേള അത് ഇക്കുറി വളരെയധികം മനോഹരമായി നടത്തിയതിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും ഉത്തർപ്രദേശ് സർക്കാരിന് അതിന് അഭിനന്ദനവും ഒക്കെ അർഹിക്കുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും പലരും പങ്കെടുത്തു. അവരെല്ലാവരും കുംഭമേളയെ വളരെയധികം പ്രശംസിച്ചു. എന്തായാലും കുംഭമേള കുറ്റമറ്റതായി ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ട് പോവുകയാണ്. സന്ദർശകരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ന്യൂസ് ഡെസ്ക് കർമ്മ.